നമസ്കാരം. എന്താ അല്ലേ, മുഖ്യമന്ത്രി ആകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ആകണം. എന്നാ ഒരു രസമാണെന്നോ. ഇങ്ങനെയൊക്കെ നാട്ടുകാരുടെ ചെലവിൽ കുടുംബസമേതം യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ആർക്കാണ് സാധിക്കുക? അത് കേൾക്കുമ്പോഴോ എന്താണെന്നറിയില്ല, മുഖ്യമന്ത്രിക്കൊരു ഉൾപ്പുളകമാണ്. പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം. എന്തിനധികം ഇക്കഴിഞ്ഞ ദിവസവും മുഖ്യൻ പറഞ്ഞിട്ടുണ്ട്, 16 ദിവസത്തേക്കാണ് കുടുംബസമേതം യാത്ര എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്ന് തിരിച്ചു വരുമെന്ന് സഹമന്ത്രിമാർക്ക് പോലും അറിയില്ല. സ്വകാര്യമാണെന്ന് പറയുമ്പോഴും മുഖ്യൻ ഇതിന്റെ ധനവിനിയോഗം എവിടെ നിന്നാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, പുതിയൊരു വാർത്ത കൂടി വരുന്നുണ്ട്. CPM polit bureau അംഗം കൂടിയായ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയായ ശേഷം സന്ദർശിച്ചത് 14 വിദേശ രാജ്യങ്ങളാണ്. 30 തവണയാണ് വിദേശ സന്ദർശനം നടത്തിയത്. America, Britain, Cuba, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ കൊറിയ, ബഹ്റിൻ, UAE, Indonesia, Singapore എന്നീ വിദേശ രാജ്യങ്ങളാണ് പിണറായി സന്ദർശിച്ചിട്ടുള്ളത്. ആഹാ, ഇത് കൊള്ളാലോ, നല്ലൊരു ഒരു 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 ഇതാണല്ലോ അത്. ഇപ്പോൾ വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്ന Pinarayi Vijayan Indonesia, Singapore, UAE എന്നിവിടങ്ങളിൽ 16 ദിവസമാണ് കുടുംബത്തോടൊപ്പം ചിലവഴിക്കുന്നത്. എന്താണെന്നറിയില്ല, പുള്ളി UAE വിട്ടൊരു കളിയില്ല. മകനുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ അതങ്ങനെ അത്ര ഒരു സുഖമുള്ള ഏർപ്പാടല്ല. 5 പ്രാവശ്യമാണ് അമേരിക്കൻ യാത്ര നടത്തിയത്. 3 തവണ ചികിത്സയ്ക്കും 2 എണ്ണം സ്വകാര്യ സന്ദർശനവും. 8 തവണയാണ് UAE സന്ദർശിച്ചത്. യാത്രയിലെല്ലാം ഭാര്യ, കൊച്ചുമകൻ, മകൾ എന്നിവർ പിണറായിയെ അനുഗമിക്കുകയും ചെയ്തിട്ടുണ്ട്. മരുമകനായി മുഹമ്മദ് റിയാസ് എത്തിയതോടെ റിയാസും യാത്രയിൽ അംഗമായി. റിയാസിന്റെയൊക്കെ ഒരു ഭാഗ്യേ. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വിദേശയാത്ര കൊണ്ട് സംസ്ഥാനത്തിന് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നത് കണക്കുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. ഏറെ കൊട്ടിഘോഷിച്ച റൂം ഫോർ റിവർ ആകട്ടെ പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. കുടുംബവും ഒത്തുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഔദ്യോഗിക യാത്രയ്ക്ക് മുഖ്യമന്ത്രി പോയാലും ഉല്ലാസയാത്ര എന്ന പരിഹാസവും വരുന്നുണ്ട്. അത് ശരിക്കും പരിഹാസമല്ലല്ലോ, ഉല്ലാസയാത്ര തന്നെയല്ലേ. കാരണഭൂതന് കാരണങ്ങൾക്കായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ കൂട്ടിയിട്ടല്ലേ പോവേണ്ടത്. അതൊക്കെ പോട്ടെ. അമേരിക്കയിലെ ടൈംസ് സ്ക്വയറിലെ കസേര നിരവധി ട്രോളുകൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണത്തെ 16 ദിവസത്തെ വിദേശയാത്രയുടെ ചെലവും സർക്കാർ ഖജനാവാണ് വഹിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വിദേശയാത്രകളെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ മന്ത്രി PA Muhammad റിയാസിന് മൗനമാണുള്ളത്. വിദേശ സന്ദർശനങ്ങളുടെ നിയമസഭാ ചോദ്യത്തിന് 3 മാസമായിട്ടും റിയാസ് മറുപടി നൽകിയിട്ടില്ല. ടൂറിസം മന്ത്രി എത്ര തവണ വിദേശ സഞ്ചാരം നടത്തി, സന്ദർശിച്ച രാജ്യങ്ങളുടെ പേരും സന്ദർശന തീയതി, താമസിച്ച ഹോട്ടൽ, സന്ദർശനങ്ങൾക്കായി ഖജനാവിൽ നിന്ന് ചെലവഴിച്ച തുക, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾ വിദേശയാത്രയിൽ അനുഗമിച്ചിരുന്നു, അവരുടെ ചെലവ് ആരാണ് വഹിച്ചത് എന്നീ ചോദ്യങ്ങൾക്കാണ് മറുപടിയില്ലാത്തത്. തൃപ്പൂണിത്തുറ MLA K ബാബുവാണ് ഈ വർഷം ഫെബ്രുവരി 1-ന് മുഹമ്മദ് റിയാസിനോട് നിയമസഭയിൽ ഇതൊക്കെ ഉന്നയിച്ചത്. ഒരു വർഷത്തിൽ കുറഞ്ഞത് 5 തവണ റിയാസ് വിദേശ സന്ദർശനം നടത്തുന്നുണ്ടെന്നാണ് വിവരം. ഫ്രാൻസ് ഉൾപ്പെടെ പല വിദേശ സന്ദർശനങ്ങളിലും ഭാര്യ വീണ വിജയൻ റിയാസിനെ അനുഗമിച്ചിരുന്നു. ഉത്തമയായ ഭാര്യ. 2 കോടി രൂപ റിയാസിന്റെയും കുടുംബത്തിന്റെയും വിദേശ സന്ദർശനത്തിന് ചെലവായെന്നാണ് സൂചന. എന്തായാലും മുഖ്യ, നിങ്ങൾ നന്നായിരിക്കട്ടെ. നമ്മൾ പട്ടിണിയായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ യാത്രയൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.